Hello, welcome to Pala market സുഹൃത്തുക്കളെ. അപ്പം നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നേക്കുന്നേ നല്ല അടിപൊളി ഒരു വീടാണ് കേട്ടോ. കോട്ടയം ജില്ലയിൽ പാലാ ടു തൊടുപുഴ റൂട്ടിലാണ് നമ്മുടെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കൊല്ലപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. നല്ല ലാൻഡ്സ്കേപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പം 3 ബെഡ്റൂമുണ്ട്. 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. കിണർ വെള്ളമുണ്ട്, കുഴൽക്കിണറുണ്ട്, പിന്നെ ഹൗസ് കണക്ഷൻ എടുത്തും തരും. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നല്ല മനോഹരമായ ഏരിയയും കാര്യങ്ങളൊക്കെയാണ്. ഹൈവേയിൽ നിന്ന് വെറും 250 മീറ്ററേ ഉള്ളൂ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലോട്ട്. അടിപൊളി വീടാണ്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട.
അതുപോലെ തന്നെ
നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂട്ടത്തിൽ കൂടിക്കോട്ടോ. എന്നാന്ന് വെച്ചാൽ ഒത്തിരി പ്രോപ്പർട്ടീസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് വിൽക്കാൻ വേണ്ടി. നല്ല നല്ല പ്രോപ്പർട്ടീസിൻ്റെ വീഡിയോസ് നമ്മൾ എന്നും ഡെയിലി ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അനുയോജ്യമായ പ്രോപ്പർട്ടി കണ്ടാൽ വാങ്ങുകയും ചെയ്യാം. അതുപോലെ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ പ്രോപ്പർട്ടി ഏതെങ്കിലും വിൽക്കാനുണ്ടെങ്കിലും വാങ്ങാനുണ്ടെങ്കിലും നമ്മളുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യണം. പ്രോപ്പർട്ടി ലോൺ നിലനിർത്തി കൊടുക്കാനും കിടപ്പുണ്ട്. അതേപോലെ തന്നെ എക്സ്ചേഞ്ച് അങ്ങനെയുള്ള ഒരുപാട് രീതിയിലുള്ള പ്രോപ്പർട്ടീസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. അപ്പം അടിപൊളിയായിട്ടാണ് നമ്മുടെ ഈ വീട് പണിതേക്കുന്നത്. ഓൾമോസ്റ്റ് ഫുള്ള് പണി തീർന്നിരിക്കുന്ന വീടാണ് കേട്ടോ. അപ്പോൾ വീടിൻ്റെ ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. അടിപൊളിയായിട്ടാണ് ഇതിൻ്റെ ലാൻഡ്സ്കേപ്പും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. പിന്നെ അതുപോലെ വീടിൻ്റെ പുറകിലത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് നമുക്ക് വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകളെല്ലാം കാണാം. ഇതുണ്ട്, ഇതിവിടെ വാഷ് ചെയ്യാൻ, തുണി വാഷ് ചെയ്യാനുള്ള സംവിധാനം എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ പുറകിൽ നിന്നുള്ള വ്യൂ ആണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ള രീതിയിലുള്ള എല്ലാ ചെറിയ ചെറിയ രീതിയിലുള്ള പരിപാടിയെല്ലാം ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇതുണ്ടോ, ഇത് നമുക്ക് വാഷ് ചെയ്യാനുള്ള ഇപ്പോൾ കുറേ വീടുകളിലെല്ലാം
എല്ലാം കാണുന്നുണ്ട് ഇങ്ങനെ സംവിധാനം.
മുകളിലോട്ട് കയറാനുള്ള സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കിണർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കിണറാണെങ്കിലും നല്ല വെള്ളമൊക്കെ ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ചുറ്റുമതിലെല്ലാം തീർത്തേക്കുന്നതാണേ. മേലോട്ട് കയറാനുള്ള സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇത് ബൈക്കിലെ വാതിൽ വരുന്നതാണേ. പടിഞ്ഞാറ് ദർശനത്തിലാണ് നമ്മുടെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പടിഞ്ഞാറ് ദർശനത്തിലാണ്. അപ്പം മനോഹരമായ ഈ വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ നമുക്ക് കാണാം കേട്ടോ സുഹൃത്തുക്കളെ. ഇതൊക്കെ പണിതേക്ക് നല്ല സെറ്റപ്പായിട്ട് പണിതേക്കുന്നു കേട്ടോ. പുതിയ മോഡൽ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ മനോഹരമായ ഒരു തേക്കിൻ്റെ കട്ടളയാണ് കൊടുത്തിരിക്കുന്നത്, തേക്കിൻ്റെ കട്ടള. അതേപോലെ തന്നെ നല്ലൊരു ഡോറാണേ. അപ്പോൾ ഹാളിലെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഹാളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇത് വരുന്നത് ഊണുമുറി വരുന്നുണ്ട്. അതേപോലെ ആ വാതിൽ കാണുന്ന അടുക്കളയാണേ, kichan വരുന്നുണ്ട്. പിന്നെ അവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഇതൊരു ബെഡ്റൂം വരുന്നുണ്ട്. പിന്നെ ഹാള് വരുന്നുണ്ട്. പിന്നെ ഇത് മാസ്റ്റർ ബെഡ്റൂമാണ് വരുന്നത്. നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിലെ കാഴ്ചകൾ കാണാം.
നല്ല ടൈൽസായിട്ട് എല്ലാം ഒരേ കളർ ടൈൽസ് തന്നെ ഇട്ടിരിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂമിൽ ഒരു അലമാരി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂമിൻ്റെ അവിടെയും ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തുണിയും കാര്യങ്ങളൊക്കെ വെക്കാവുന്ന രീതിയിലുള്ള സ്പേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു മിറർ കൊടുത്തിട്ടുണ്ട്, വലിപ്പമുള്ളൊരു മിറർ. ഇനിയിപ്പോൾ നമ്മൾ ബാത്റൂമിലോട്ട് കിടക്കുവാണെങ്കിൽ ഇതുണ്ടോ, യൂറോപ്യൻ ക്ലോസറ്റാണ് വെച്ചിരിക്കുന്നത്. നല്ല ബ്രാൻഡഡ് സാധനമാണ് വെച്ചിരിക്കുന്നത്. ന്യൂ മോഡൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ അവിടെ ജനൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഷവറാണല്ലോ, നല്ല ഷവർ കൊടുത്തിട്ടുണ്ട്. പൈപ്പ് കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല മെറ്റീരിയൽസ് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയൊരു കൊടുത്തിട്ടുണ്ട് കേട്ടോ, പൈപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, വെട്ടവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഹാളിലൊക്കെ കടന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കാണാനുള്ളത് രണ്ടാമത്തെ മൂന്നാമത്തെ ബെഡ്റൂം കാണാം. ഇതൊരു ബെഡ്റൂമാണേ. ഇവിടെ കൊടുത്തിട്ടുണ്ട് ഒരു അതേപോലെ തന്നെ ഒരു അലമാരിയും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. സംഭവവും കാര്യങ്ങളെല്ലാം വെക്കാവുന്ന രീതിയിലേ. അവിടെ ഒരു കൊടുത്തിട്ടുണ്ട് ഒരെണ്ണം.
പിന്നെ അതേപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടി വല്ലതും നമ്മുടെ ചാനലിൽ കൂടെ പരസ്യം ചെയ്ത് വിൽക്കാൻ താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മുടെ ചാനലിലൂടെ നമുക്ക് പരസ്യം ചെയ്ത് വിൽക്കാൻ നമ്മൾ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ പ്രോപ്പർട്ടി എക്സ്ചേഞ്ച് ചെയ്യാനോ അതേപോലെ ലോൺ നിലനിർത്തി കൊടുക്കാനോ താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യണം. വാങ്ങാനോ വിൽക്കാനോ എന്ത് ആവശ്യമുണ്ടെങ്കിലും പാലാ മാർക്കറ്റിൻ്റെ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ നമുക്ക് കാര്യത്തിന് നീക്കുപോക്കുണ്ടാക്കുന്നതായിരിക്കും.
നല്ല വലിപ്പമുള്ള 3 പാളി ജനലാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ 3 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇവിടെയും കൊടുത്തിട്ടുണ്ട് ഒരു അലമാരി, ഇവിടെയും കൊടുത്തിട്ടുണ്ട്. നേരെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വലിപ്പമുള്ളൊരു ടോയ്ലറ്റാണോ ഇത്. ഏകദേശം കൊണ്ട് 1 2 3 ടൈൽസ് ഇട്ടേക്കുന്നത് കൂടാണ്.
നല്ല ഒരു വലിപ്പമുള്ള ഒരു ഇതും കണ്ണാടിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. യൂറോപ്യൻ ക്ലോസിലാണ്, നല്ല ബ്രാൻഡഡ് സാധനത്തിൻ്റെ അല്ലേ കേട്ടോ. ഊണുമേശ അവിടെ നമുക്കിവിടെ കൈ കഴുകാനുള്ള ഒരു സിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാഷിംഗ് ബേസിനും അതേപോലെ തന്നെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ടൈലാണ് കേട്ടോ പാകിയേക്കുന്നത് ഇവിടെ. ഇത് ഗ്രാനൈറ്റ് ആണേ, ഇത് ഗ്രാനൈറ്റും ഇത് ടൈൽസും ഒട്ടിച്ചേക്കുന്നത്. അതുപോലെ ഒരു പിടിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു 3 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണെങ്കിലും നമുക്ക് ഒരുപാട് സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് വെക്കാനുള്ളതും ടൈൽസ് ഗ്രാനൈറ്റ് തന്നെയാണ് പാകിയേക്കുന്നത്, ഗ്രാനൈറ്റാണ് പാകിയേക്കുന്നത്. മോട്ടറിൻ്റെ കാര്യങ്ങൾ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വേറൊരു വർക്ക് ഏരിയ പോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. പുകയില്ലാത്ത അടുപ്പ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. സിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. പുകയില്ലാത്ത അടുപ്പ് തന്നെ ടൈൽസും പാകിയിട്ടുണ്ട് കേട്ടോ. അവിടെ ജനൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു 3 പാളി ജനലുണ്ട്. അവിടെ ഒരു ചെറിയ സ്പേസ് ഉണ്ട്.
ഗ്രാനൈറ്റാണ് പാകിയേക്കുന്നത്. നല്ല മറ്റേ വെറൈറ്റി സ്റ്റൈലുള്ള പൈപ്പാണോ.
ഇവിടെ ചെറിയ സ്പേസ് കൊടുത്തിട്ടുണ്ട് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട് വാങ്ങാൻ താല്പര്യമുള്ള ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അയച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനലിലൂടെ പരസ്യം ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാം ഒന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം നമ്മുടെ ഈ പ്രോപ്പർട്ടിക്ക് ഓണർ ചോദിക്കുന്ന വില 57 ലക്ഷം രൂപയാണ്. അതായത് 10 സെൻറ്റ് സ്ഥലവും 1550 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും കാര്യങ്ങളൊക്കെ എല്ലാം കൂടെ കൂട്ടിയാണ് ചോദിക്കുന്നത്. അപ്പം നെഗോഷ്യബിളാണ്, ചെറിയ രീതിയിലൊക്കെ മാറ്റങ്ങൾ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.